പരിപ്പ് വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെയിനായിട്ടുള്ള ഷെഫാണ് സംഭവം. എന്താ എല്ലാ സംഭവങ്ങളും. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ attukal പൊങ്കാലയ്ക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന മെയിനായിട്ടുള്ള സ്പോട്ടിൽ നിന്നുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, നമ്മൾ attukal ക്ഷേത്രത്തിൽ വരുന്ന സമയത്താണെങ്കിൽ ഇതുപോലെ ഇഷ്ടം പോലെ സ്ഥലത്താണെങ്കിൽ അന്നദാനം കൊടുക്കും. പതിനായിരവും പതിനയ്യായിരവും ഇരുപതിനായിരം മുപ്പതിനായിരവും എന്ന് പറഞ്ഞ ഇഷ്ടം പോലെ മെമ്പേഴ്സിനാണെങ്കിൽ അന്നദാനം കൊടുക്കും. അപ്പോൾ അത്തരത്തിൽ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഹോമിയോ ആശുപത്രിയുടെ ഫ്രണ്ട് അല്ലേ? ഹോമിയോ ആശുപത്രിയുടെ ഫ്രണ്ടിൽ ഐരാണി മുക്കം മുട്ടം.
ഐരാണി ഐരാണിമുട്ടം
ഓക്കെ, അപ്പോൾ ചേട്ടൻ നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയോ?
ആ, പറയാം.
ഓക്കെ
നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ അശോകൻ ചേട്ടൻ്റെ നേതൃത്വത്തിലും ബിജുവിൻ്റെ നേതൃത്വത്തിലൊക്കെ ആയിട്ട് സംഘടനപരമല്ലാതെ കുറേ ഒരു സംഘം യുവാക്കൾ ഏകദേശം പതിനായിരത്തോളം പേർക്ക് രാവിലെ പത്തര മുതൽ ആഹാരം കൊടുക്കാൻ വേണ്ടിയുള്ള,
ഓക്കെ ആ എന്താ ഉച്ചയ്ക്കുള്ള ഭക്ഷണം മാത്രമാണോ അതോ പ്രഭാത ഭക്ഷണം ഉണ്ടോ?
ഇല്ല, ഉച്ചയ്ക്കുള്ള ഭക്ഷണം തന്നെയാണ്. നമ്മൾ അടുപ്പിൽ തീ കത്തിച്ച ഉടനെ കൊടുക്കും. പത്തര മണിക്ക് നമ്മൾ ആഹാരം കൊടുത്തു തുടങ്ങും.
ഉച്ചയ്ക്കുള്ള ഭക്ഷണം.
ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ നല്ല രീതിയിലുള്ള സാമ്പാർ, അവിയല്, തോരൻ, അച്ചാറ്,
ഓക്കെ, എന്തൊക്കെ ഐറ്റംസ് കാണും സാധാരണ? ഓക്കെ, ആ ആ ഓക്കെ, ഇത്ര ഐറ്റംസുകളും ഉണ്ട്.
പിന്നെ ഇത്ര ഐറ്റംസ് ഉണ്ട്
ഓക്കെ, ഇന്ന് അല്ല, അതായത് ഇന്നത്തെ ഈ ഭക്ഷണം റെഡിയാക്കുന്നുണ്ടല്ലോ, എത്ര പേര് ടോട്ടലായിട്ട് സ്പോൺസർഷിപ്പ്?
ഇന്നത്തെ ഭക്ഷണം. ഞാൻ സ്പോൺസ് ഞങ്ങളത് അങ്ങനെ ഒരു സ്പോൺസർഷിപ്പ് അല്ല,
അല്ല, അല്ലാതെ.
വ്യക്തികളെ വ്യക്തികളെ വേറെ വേറെ വെളിയിൽ നിന്ന് സ്പോൺസറൊന്നുമില്ല.
വ്യക്തികള് വ്യക്തികളും വെളിയിൽ നിന്നുള്ള സ്പോൺസർഷിപ്പ് എടുക്കുന്നില്ല ഞങ്ങള്.
ഓക്കെ ഓക്കെ, ഇവിടെ ഉള്ളവർ തന്നെ എല്ലാവരും കൂടെ ചേർന്നിട്ട്.
ഇവിടെ ഇവിടെ ഞങ്ങൾ പോത്തങ്കോട് നിന്ന് വന്ന ആളുകളാണ്.
ആ
ഈ അശോകൻ ചേട്ടനാണ് ഇവിടുത്തെ ആള്.
അപ്പോ നമുക്ക് ഷെഫ് അടുത്തുണ്ട്, അതോടൊപ്പം തന്നെ ഇതിനെല്ലാം നേതൃത്വം നടത്തുന്ന അശോകൻ ചേട്ടനുണ്ട്. അപ്പൊ എന്താണ് സംഭവം നമുക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇപ്പോൾ സാധാരണ നിലയിൽ അഞ്ച് കിലോ അരിയിൽ തുടങ്ങിയൊരു സമ്പ്രദായമാണ് ഈ സംവിധാനം അമ്മയുടെ പൊങ്കാലയ്ക്ക്.
ഓക്കെ, ആ
അപ്പോൾ അതിൽ നിന്ന് ഒരു പത്ത് നാനൂറ്റമ്പത് കിലോ അരിയിൽ ചെയ്യാൻ സാധിച്ചത് കുറച്ച് വ്യക്തികളുടെ, നമ്മൾ ഒരു കൂട്ടായ്മയുടെ ഒരൊറ്റ ഒരു പ്രവൃത്തി ഇതാണ്.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ
അപ്പോൾ അത് നല്ല രീതിയിൽ എല്ലാ വർഷവും നടത്താറുണ്ട്.
നടത്താറുണ്ട്. അപ്പൊ ഷെഫ് മെയിൻ ആയിട്ടുള്ള ഷെഫ് ഓക്കെ
അത് അതെ, ഇദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാ പാചകത്തിൻ്റെ എല്ലാ മെയിനായിട്ടുള്ള ആൾ.
ഈ ചേട്ടനാണ്.
ആ
ഓക്കെ, എത്ര വർഷമായിട്ട് ഇങ്ങനെ നടത്താറുണ്ട്?
ഇപ്പം നടത്താൻ തുടങ്ങിയിട്ട് പത്തിരുപത്തിയാറ് കൊല്ലമായി
ഇത് പതിനാലാമത്തെ വർഷം.
ഏ പത്തിരുപത്തിയാറ് കൊല്ലായി.
പത്തിരുപത്തിയാറ് കൊല്ലമായി. പക്ഷേ വിപുലമായി നടത്താൻ തുടങ്ങിയിട്ട് പതിനാറ് കൊല്ലമായി.
നമ്മുടെ പതിനാറ് കൊല്ലായി. ഓക്കെ, അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആറ്റുകാലിലെ ഐരാണിമുട്ടത്ത് നമ്മുടെ ഹോമിയോ ഹോസ്പിറ്റലിൻ്റെ
ഐരാണിമുട്ടം ഹോമിയോ കോളേജിന് ഓപ്പോസിറ്റ്.
നേരെ എതിർവശം.
ഹോസ്പിറ്റലിലെ കറക്റ്റ് ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാം.
ഇത് ഇതിന് രസം പിടിച്ച് വരുന്ന ഒരു സാധനമുണ്ട്, മൂക്കുണ്ണി. ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കണം, നമ്മളൊരു കൂട്ടുകാരാണ് ഉണ്ണി എന്നുള്ളതുണ്ട്, മൂക്കുണ്ണി. ഇതിന്റെ
ഫുഡ് കഴിച്ചാ? ഇയാളെ ഫോൺ വിളിക്കാനൊന്നും ഇവിടെ ആകെ കൊടുക്കണ.